ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ ഇച്ചിരി സന്തോഷ സന്തോഷത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. കാരണം ഞാനിന്ന് ഒരമ്മയെക്കുറിച്ചാണ് പറയുന്നത്. മകൻ തൊടുപുഴയിലെ ഒരു അനാഥാലയത്തിൽ തള്ളിയ ഒരമ്മ അവിടെ നിന്ന് തൻ്റെ മനക്കരുത്തുകൊണ്ട് ധൈര്യസമേതം പതറിപ്പോകാതെ കരഞ്ഞ് തളർന്ന് നിലത്തിരിക്കാതെ അവിടെ നിന്ന് ആർജവം ഉൾക്കൊണ്ട് dubai യിൽ പോയി അറുപത്തി ആറാമത്തെ വയസ്സിലും സ്വന്തമായി ജോലി ചെയ്ത് അന്തസ്സോടെ അഭിമാനത്തോടു കൂടിയിട്ട് ആരെയും ആശ്രയിക്കാതെ തന്നെ വീട്ടിൽ നിന്നിറക്കി വിട്ട മക്കളെ അല്ലെങ്കിൽ മകനെ പുല്ല് പോലും വക വയ്ക്കാതെ അത്ര അത്ര പോലും എന്താ പറയുക ആശ്രയിക്കാതെ തൻ്റെ അടുത്തോടെ ജീവിക്കുന്ന ഒരമ്മയെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. ആ അമ്മയുടെ കഥ അല്ലെങ്കിൽ ആ അമ്മയെക്കുറിച്ച് പറയുമ്പോഴേക്ക് എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. അമ്മയുടെ വീട് പാലായിലാണ്. പാല എന്ന് പറഞ്ഞാൽ എക്സാക്ട്ലി പറയുകയാണ് പൈകയിലാണ്. അമ്മയുടെ പേര് ആദ്യം ഞാൻ കരുതി അമ്മയുടെ പേര് പറയണ്ട എന്നാണ് കരുതിയത്. പക്ഷേ അമ്മയോട് സംസാരിച്ചപ്പോൾ അമ്മ പറഞ്ഞു എൻ്റെ പേരെന്നല്ല എൻ്റെ സകല ഡീറ്റെയിൽസും പറഞ്ഞോളാൻ എന്നോട് അമ്മ പറഞ്ഞു. അതുകൊണ്ട് ധൈര്യപൂർവ്വം പറയുകയാണ്, അമ്മയുടെ പേര് അമ്മിണി എന്നാണ്. അമ്മയുടെ സ്ഥലം പൈകയാണ്. അമ്മയുടെ ഭർത്താവിൻ്റെ പേര് ബേബിച്ചായൻ എന്നാണ്. ബേബിച്ചൻ ചേട്ടൻ അവർക്ക് ചെറിയൊരു കടയായിരുന്നു. ബേബിച്ചായൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പുള്ളിക്കാരൻ മരിച്ചുപോയി. അമ്മയ്ക്ക് അഞ്ച് മക്കളാണ് മക്കളാണുള്ളത്. മൂന്ന് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളും. മൂത്ത മകന് ഒരപകടത്തിൽ മരണപ്പെട്ടു. അദ്ദേഹ അദ്ദേഹത്തിന് ഒരു ഭാര്യയും രണ്ട് കുട്ടികളുമുണ്ട്. ഇളയ മകൻ്റെ കൂടെയാണ് അമ്മ താമസിക്കുന്നത്. അവർക്ക് മൂന്ന് കുട്ടികളുണ്ട്. അമ്മയുടെ മരുമകൾക്ക് അമ്മയെ തീരെ ഇഷ്ടമില്ല. ആ കുട്ടി അല്പം സാമ്പത്തിക സ്ഥിതിയുള്ള കുട്ടി കൂട്ടത്തിലാണ്. അവർക്കൊരു ചെരുപ്പ് കടയാണ്. അപ്പോൾ രാവിലെ ഭാര്യയും ഭർത്താവും ചെരുപ്പ് കടയിലേക്ക് പോകും. അമ്മയുടെ പെൺമക്കളൊക്കെ സാധാരണ തീരെ ഓർഡിനറി കുടുംബത്തിലുള്ള ആൾക്കാരാണ്. അവർക്കൊന്നും അമ്മയെ കൊണ്ട് നിർത്തുവാനോ അമ്മയെ സഹായിക്കുവാനോ ഉള്ള പരിസ്ഥിതിയുള്ള ആളുകളല്ല അവർ. ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം അമ്മ പറഞ്ഞതനുസരിച്ചിട്ട് അമ്മ ഇന്ന് വീട്ടിൽ പോകുമ്പോഴേക്കും മക്കളുടെ വീട്ടിൽ പോകും, വൈകുന്നേരം ആകുമ്പോഴേക്കും മക്കളുടെ മകൾ ചോദിക്കും അല്ലെങ്കിൽ മകൻ ചോദിക്കും, അമ്മമ്മ ഇനി അമ്മമ്മ വൈകുന്നേരത്തെ ബസ്സിനാണോ തിരിച്ചു പോകുന്നത്? അമ്മമ്മയ്ക്ക് ഇപ്പം വീട്ടിൽ ഇപ്പം പോയാലല്ലേ വീട്ടിലേക്ക് നേരത്തെ ചെല്ലാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അവിടെ ചെല്ലുന്ന രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ തന്നെ കുട്ടികൾ അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാമല്ലോ അവിടെ നിൽക്കാവുന്ന സ്ഥിതിയിലുള്ള ഒരു കണ്ടീഷൻ അല്ല. അമ്മയുടെ പെൺമക്കളുടെ കൂടെ അമ്മയ്ക്ക് നിൽക്കുവാനോ അല്ലെങ്കിൽ അവിടെ കഴിഞ്ഞു കൂടുവാനോ അമ്മയ്ക്ക് സാധിക്കുകയില്ല. മകന് ചെരുപ്പ് കടയാണ് എന്ന് പറഞ്ഞു. മകളുടെ ചെരുപ്പ് കടയാണ്, അവിടെ മകനാണത് നോക്കി നടത്തുന്നത്. രാവിലെ മകനും മകളും ചെരുപ്പ് കടയിൽ പോകും. വീട്ടിൽ കോഴി കോഴിയുണ്ട്, ആടുണ്ട്, പശുവുണ്ട്. വീട്ടിലെ സകല ജോലികളും ഉണ്ട്. കുട്ടികളുടെ സ്കൂളിലെ കാര്യങ്ങൾ നോക്കണം, ഭക്ഷണം പാചകം ചെയ്യണം, ആടിനെയും കോഴീനെയും പശുവിനെയും പട്ടിയെയൊക്കെ അമ്മ നോക്കണം. ഒരു വേലക്കാരി ആ വീട്ടിൽ നിർത്തിയാൽ അവർക്ക് അതിൻ്റെ മൂന്ന് ഇരട്ടി ജോലിയാണ് ആ അമ്മ അവിടെ ചെയ്യുന്നത്. അത്രയും ജോലി അമ്മ അവിടെ ചെയ്താലും അമ്മ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം കുറ്റമാണ്. ഭക്ഷണം നന്നാകുന്നില്ല, പശുവിന് നന്നായിട്ട് പുല്ലും വെള്ളവും കൊടുക്കുന്നില്ല, കോഴികളെ അഴിച്ചു വിടുന്നില്ല, കോഴിക്ക് കോഴി മുട്ടയിടുന്നില്ല, കോഴിയുടെ മുട്ട കാണാതെ പോകുന്നു, അങ്ങനെയുള്ള പല പല സംഗതികൾ. രാവിലെ കുട്ടികളെല്ലാവരും സ്കൂളിൽ പോയി ഭാര്യയും ഭർത്താവും ചെരുപ്പ് കടയിലേക്ക് ചോറും ഒക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ അമ്മയ്ക്ക് അല്പം ചോറ് മാത്രം ബാക്കിയുണ്ടാകും. കറി എന്ന് പറയുന്ന സംഗതികൾ യാതൊന്നും അമ്മയ്ക്ക് ഉണ്ടാവുകയില്ല. അമ്മയ്ക്ക് അവിടെ ഒന്നും അതിനുശേഷം മരുമകൾ വരുന്നതിന് മുൻപ് ഒന്നും വെക്കാനുള്ള എന്താ പറയുക അതോറിറ്റി അമ്മയ്ക്കില്ല. കാരണം അവർ അടുക്കളയുടെ വാതിൽ അടച്ച് പൂട്ടിയിട്ടാണ് പോകുന്നത്. അമ്മയ്ക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള അല്പം കഞ്ഞിയും വെള്ളവും പുറത്തെടുത്ത് വെച്ചതിന് ശേഷം വാതിൽ പൂട്ടിയിട്ടാണ് പോകുന്നത്. അടുക്കളയുടെ വാതിൽ പൂട്ടിയിട്ടാണ് പോകുന്നത്. അമ്മ അത് കഴിച്ചിട്ട് ഉച്ചയ്ക്ക് അത് കഴിച്ചിട്ട് വൈകുന്നേരം അവർ വരുന്നത് വരെ ഇരുന്നതിന് ശേഷം അത് പിന്നെ ആ ടൈമിലൊക്കെ അമ്മ ബാക്കി വീട്ടിലുള്ള പണികളെല്ലാം അമ്മ ചെയ്യണം. വെള്ളം നനയ്ക്കണം, അല്ലെങ്കിൽ പശുവിന് വെള്ളം കൊടുക്കണം, പുല്ല് പറിക്കണം, ആടിനെ നോക്കണം, അങ്ങനെ പല പരിപാടികളും അമ്മയ്ക്കുണ്ട്. അമ്മ ജോലി ചെയ്ത് ജോലി ചെയ്ത് അമ്മ തളർന്നു. പക്ഷേ എങ്കിലൊരു ആശ്വാസത്തിന് അമ്മയ്ക്കൊന്ന് ഒന്ന് എന്താ പറയുക, ഒന്ന് സങ്കടം പറയാൻ പോലും ആ വീട്ടിലില്ല. പുറമേക്കാരുടെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ എന്താണ് കുഴപ്പം? ഒരു കുഴപ്പവുമില്ല. അമ്മ അമ്മയുടെ സങ്കടങ്ങളും വിഷമങ്ങളും ഒന്നും ആരോടും പറയാറോ അല്ലെങ്കിൽ ഷെയർ ചെയ്യാറോ ഇല്ല. അങ്ങനെ അമ്മ മുന്നോട്ട് പോകുന്ന സമയത്താണ്, അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന സമയത്താണ് ഈ അമ്മയുടെ മൂത്ത മകന് ഒരു അപകടമുണ്ടാവുകയും അദ്ദേഹം മരണപ്പെടുകയും ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾ പഠിക്കുകയാണ്, അവരുടെ വീടൊക്കെ വെച്ച് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മയുടെ കയ്യിലൊരു അല്പം സ്വർണമുണ്ടായിരുന്നു. ആ സ്വർണം അമ്മ മൂത്ത മകൻ മരണപ്പെട്ടതിന് ശേഷം മരുമകൾക്കും അല്ലെങ്കിൽ അവരുടെ കുട്ടികൾക്കായിട്ട് അമ്മ കൊടുത്തു. അതാണ് ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഈ വീട്ടിൽ ഒറ്റപ്പെടുവാനും അമ്മയെ ഒറ്റപ്പെടുത്തുവാനും അവർ മുതിരാനായിട്ടുള്ള കാരണമായി ഭവിച്ചത്. അമ്മയ്ക്ക് കയറി കിടക്കാനോ അല്ലെങ്കിൽ പോകാനോ വേറെ യാതൊരു സ്ഥലവുമില്ല. എല്ലാ വഴക്കും കേട്ട് ആട്ടും തുപ്പും ഒക്കെ കേട്ടിട്ട് അമ്മ അവിടെ നിന്നു. ഇളയ മകനാണെന്ന് പറഞ്ഞാലും അമ്മയുടെ യാതൊരു തരിമ്പും സ്നേഹമില്ല. മകനാണോ എന്ന രീതിയിൽ പോലും ഉള്ള രീതിയിലല്ല അയാൾ അമ്മയോട് പെരുമാറുന്നത്. ആ അമ്മ അമ്മയുടെ ഒരു പ്രാവശ്യം കഴു കാതിൽ കിടന്ന കമ്മല് കാതിൽ നിന്ന് വലിച്ചു പറിച്ച് എടുത്തുകൊണ്ട് പോവുക, ഒരു മകൻ വലിച്ചു പറിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാം ആ മകൻ എത്രമാത്രം ഹൃദയ വിശാലതയുള്ള ആളാണ് എന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. അങ്ങനെ അമ്മ സകല സങ്കടങ്ങളും പേറി അവിടെ പാലായിലിങ്ങനെ കഴിയുന്ന സമയത്താണ് അമ്മയ്ക്ക് അല്പം ഈ നമ്മുടെ കൊറോണയ്ക്കൊക്കെ ശേഷം അമ്മയ്ക്ക് കാലിന് വേദന, മുട്ടിന് വേദന, അങ്ങനെയുള്ള ചില അസ്വ അസ്വസ്ഥതകളൊക്കെ വന്നു. അപ്പോൾ അമ്മയ്ക്ക് എന്താ എന്ത് പറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഓടി നടന്ന് പെട്ടെന്ന് പഴയതുപോലെ ഒന്നും അല്ലെങ്കിൽ ചാടിത്തുള്ളി ജോലി ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് വന്നു. അസുഖങ്ങൾ സ്വാഭാവികമായിട്ടും അറുപത് വയസ്സ് കഴിയുമ്പോഴേക്കും മറ്റുള്ള അസുഖങ്ങളൊന്നും ഒന്നും അമ്മയ്ക്കില്ല. എന്നാലും ഈ കാലിന് വേദന, മുട്ടിന് വേദന, ജോയിൻറ്റ് പെയിനൊക്കെ ആയതുകൊണ്ട് അമ്മ പഴയതുപോലെ ഓടി നടന്ന് ജോലി ചെയ്യുന്നില്ല എന്നുള്ള പരാതിയായിരുന്നു മരുമകളെക്കാൾ കൂടുതൽ മകന്.
അതിൻ്റെ പിന്നിലുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയുടെ ഉണ്ടായിരുന്ന സ്വർണമൊക്കെ അമ്മ കൊടുത്തത് മൂത്ത മരണപ്പെട്ടു പോയ മകനാണ്. അത് തന്നെയുമല്ല, അമ്മയുടെ പേരുള്ള വസ്തുവും അമ്മ നൽകിയത് മരണപ്പെട്ടു പോയ മകൻ്റെ കുഞ്ഞുങ്ങൾക്കാണ് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ എല്ലാം ദേഷ്യവും സങ്കടവും കൊണ്ടായിരിക്കാം ഈ ഇളയ മകൻ അമ്മയോട് ഇത്തരത്തിൽ പെരുമാറിയിരുന്നത്. അമ്മയ്ക്ക് ശരിയായി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ജോലിയും ചെയ്ത് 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 കഴിഞ്ഞാൽ കൂടിയും പ്രോപ്പറായിട്ട് അമ്മയ്ക്ക് ഭക്ഷണമോ മരുന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അമ്മയ്ക്ക് ലഭിച്ചിരുന്നില്ല. അമ്മയ്ക്ക് ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകാൻ പോലും അമ്മയ്ക്ക് വിലക്കായിരുന്നു. കാരണം വീട്ടിലെ കാര്യങ്ങളോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെന്ന് അവിടെ ചെന്ന് ഷെയർ ചെയ്യുമെന്നുള്ള ആ ഒരു സംഗതി ഉള്ളത് കൊണ്ട് അമ്മയെ പള്ളിയിൽ പോലും അവർ വിടുക ഞായറാഴ്ചകളിൽ പോകാൻ അനുവദിച്ചിരുന്നില്ല. ഒരു കാരാഗ്രഹത്തിൽ കഴിയുന്നത് പോലെ എല്ലാ ജോലികളും ചെയ്ത് അമ്മ അവിടെ മുന്നോട്ട് പോയി. കാരണം മകനാണ്, മക്കൻ മക്കൾ മകൻ്റെ മക്കളാണ് അവിടെ ഉള്ളത്, മരുമകളാണ്. മരുമകളുടെ കാര്യം പോയാൽ തന്നെയും വിട്ടുകളഞ്ഞാൽ കൂടിയും മകനും മകളുടെ മക്കളും ഉണ്ടല്ലോ, അവരെ സ്നേഹിക്കാതിരിക്കുവാനായിട്ട് ഒരിക്കലും ആ അമ്മയ്ക്ക് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും ഉള്ളിലൊതുക്കി അമ്മ അവിടെ കടിച്ചു തൂങ്ങി അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം മകനും മകളും ചെരുപ്പുകടയിൽ പോയ സമയത്ത് അവരുടെ ആട്ടിൻകുട്ടി അബദ്ധവശാൽ അവിടെ നിന്ന് കിണറ്റിൽ വീണു. ആ ആട്ടിൻകുട്ടി കിണറ്റിൽ വീണതിനെ ചൊല്ലി വഴക്കുണ്ടാകുകയും അത് അമ്മയുടെ കുറ്റം കൊണ്ടാണ് ആട്ടിൻകുട്ടി കിണറ്റിൽ വീഴുക വീണ് എന്ന് പറഞ്ഞ് മകൻ അമ്മയെ ബലമായി കിണറ്റിലേക്ക് തള്ളിയിടാൻ വരെ ശ്രമിക്കുകയുണ്ടായി. അയാൾ അത്യാവശ്യം മദ്യപിക്കുന്നയാളാണ്, ഇളയമകൻ അത്യാവശ്യം മദ്യപിക്കുന്നയാളാണ്. അങ്ങനെ പറഞ്ഞ ആ വഴക്കിലും ആ ദേഷ്യത്തിലും ഭാര്യ കൂടുതലായിട്ട് കൂടുതൽ കൂടുതൽ അമ്മയെ ഉപദ്രവിക്കുവാനായും കഞ്ഞിയും വെള്ളവും കൊടുക്കാതിരിക്കുവാനൊക്കെയായിട്ട് ഭർത്താവിനെ മാക്സിമം പ്രചോദനം നൽകിയിരുന്ന ആളായിരുന്നു. നല്ല എന്താ പറയുക, സ്നേഹമയിയായ ഭാര്യയാണ്. അതുകൊണ്ടാണല്ലോ ഭർത്താവിനെ സ്വന്തം അമ്മയെ ഇത്തരത്തിലൊക്കെ ചെയ്യുവാനായി പ്രചോദിപ്പിക്കുന്നത്. ഭാര്യയും ഭർത്താവും കൂടെ അങ്ങനെ ഒരു തീരുമാനമെടുത്തു. അമ്മ അവർക്കൊരു ശല്യമായി, വീട്ടുജോലിയൊക്കെ ചെയ്യുന്നുണ്ടെന്നുണ്ടല്ലോ, അവർക്ക് അമ്മയുടെ ആവശ്യം അവിടെ ഇല്ല എന്നൊരു തോന്നൽ അവർ ഡിസിഷൻ എടുക്കുകയും അമ്മയെ അവിടെ നിന്ന് മാറ്റാനായിട്ട് അവർ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ ഇടുക്കി ജില്ലയിലുള്ള ഒരു orphanage ഇൽ അമ്മയെ അവർ അവിടെ കൊണ്ട് എങ്ങനെയാണ് കൊണ്ട് ആക്കിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമ്മയും കൊണ്ട് വണ്ടിയിൽ കയറി, വണ്ടിയിൽ കയറിയതിന് ശേഷം ഓർ വൈകുന്നേര സമയത്താണ് അമ്മയുമായിട്ട് വണ്ടിയിൽ കയറിയത്. വണ്ടിയിൽ കയറി orphanage ഇന് മുൻപിൽ വണ്ടി കൊണ്ട് നിർത്തിയതിന് ശേഷം, അമ്മയെ orphanage ഇന് മുമ്പിൽ വണ്ടി കൊണ്ട് നിർത്തിയതിനു ശേഷം അവിടെ ഇറങ്ങാൻ നിർബന്ധിച്ച് അമ്മയെ അവിടെ ഇറക്കി വിട്ട് കയ്യിലൊരു ബാഗും കൊടുത്ത്, നിങ്ങൾ ഇതാണ് നിങ്ങൾക്കുള്ള സ്ഥലം, നിങ്ങൾ അങ്ങോട്ട് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് നിർദാക്ഷിണ്യം അമ്മയെ അവിടെ ഇറക്കി വിട്ടിട്ടാണ് ആ മകൻ തിരിച്ച് വീട്ടിലേക്ക് പോയത്.
നമ്മൾ ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ ഒരു സിനിമാ കഥയെ വെല്ലുന്ന തരത്തിലുള്ള കഥയാണ്. ഞാനത് ചുരുക്കി ആ രീതിയിലേക്കാക്കി പറയുകയാണ്. അത്തരത്തിൽ അത്രമാത്രം സാക്രിഫൈസാണ് ആ അമ്മ ചെയ്തത്. സ്വന്തം മകനിൽ നിന്നാണ് ഇത്തരത്തിലുള്ള വളരെ തീക്ഷ്ണമായിട്ടുള്ള തിക്താനുഭവങ്ങൾ അമ്മയ്ക്ക് ഉണ്ടായത് എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മളുടെ ഇന്നത്തെ സമൂഹത്തിൽ അമ്മമാരോട് മക്കൾക്കുള്ള കടപ്പാടും പ്രതിബദ്ധതയും സ്നേഹവും മമതയും ഒക്കെ എത്രമാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്തുകൊണ്ട് അതിൻ്റെ പിന്നാമ്പുറത്തെ കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, അമ്മയുടെ പേരിലുള്ള സ്വത്തും സ്വർണവും ഒക്കെ അമ്മയുടെ കയ്യിൽ ഉണ്ടായിരുന്നത് മറ്റൊരു മകന് നൽകി എന്നുള്ള ആ കാരണം കൊണ്ടാണ് ഇളയ മകൻ അമ്മയെ ഇതുപോലെ പീഡിപ്പിക്കുകയും വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും വൈകുന്നേരം രാത്രിക്ക് രാത്രി അമ്മയെ കൊണ്ടുപോയി ഒരു അനാഥാലയത്തിന് മുന്നിലാക്കി തള്ളിയിട്ടിട്ട് അവിടേക്ക് നിങ്ങൾ പൊയ്ക്കോളൂ, ഇനി നിങ്ങൾ ഇവിടേക്ക് വരേണ്ട, ഇതാണ് നിങ്ങളുടെ സ്ഥലം എന്ന് പറഞ്ഞ് അവിടെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്തത്. അമ്മയ്ക്ക് മറ്റ് യാതൊരു നിർവാഹവുമില്ലായിരുന്നു. അനാഥാലയത്തിൻ്റെ വാതിൽക്കൽ ചെന്നിട്ട് അമ്മ അവിടേക്ക് പോകാതെ അമ്മ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് അനാഥാലയത്തിൽ നിന്ന് തിരിച്ച് നടക്കുന്ന സമയത്ത്, കരഞ്ഞുകൊണ്ട് തിരിച്ച് നടക്കുന്ന സമയത്ത് അനാഥാലയത്തിൻ്റെ നടത്തിപ്പുകാർ അവിടേക്ക് കടന്നു വരുന്ന സമയത്ത് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന അമ്മയെ, മടങ്ങിപ്പോകുന്ന അമ്മയെ കാണുകയും വിവരങ്ങൾ അന്വേഷിക്കുകയും പറയുകയും ചെയ്തിട്ട് അമ്മ പറഞ്ഞത്, എൻ്റെ മകൻ എന്നെ ഇവിടെ കൊണ്ട് തള്ളിക്കൊണ്ട് വിട്ടിട്ട് പോയതാണ് എന്നല്ല അമ്മ അവരോട് പറഞ്ഞത്. എൻ്റെ വീട്ടിൽ ഭയങ്കര എനിക്ക് കഴിഞ്ഞു കൂടാൻ പറ്റിയ സിറ്റുവേഷൻ ഉള്ളതല്ല, മകനുണ്ടായിരുന്നു, മരണപ്പെട്ടു പോയി. രണ്ടാമത്തെ മകന് ആ സിറ്റുവേഷൻ വെച്ചിട്ട് അവിടെ കഴിയാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല, ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, അങ്ങനെ ഞാൻ ഇവിടേക്ക് വന്നതാണ് എന്നാണ് ആ സമയത്ത് അമ്മ അനാഥാലയത്തിലെ അധികൃതരോട് അധികൃതരോട് അമ്മ പറഞ്ഞത്. എന്താണെങ്കിലും അവരെ ഇരുകൈ നീട്ടി അമ്മയെ സ്വീകരിച്ചു. പിന്നീട് അവർക്ക് മനസ്സിലായ കാര്യങ്ങൾക്കൊക്കെ അവരമ്മ പറഞ്ഞ് അവരെ മനസ്സിലാക്കുകയൊക്കെ ചെയ്തിരുന്നു. അമ്മ അവിടെ സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു കൂടിയിട്ട് മറ്റെല്ലാ അംഗങ്ങളോടൊപ്പം നന്നായിട്ട് മുന്നോട്ട് പോകുന്ന ആ സമയത്ത് അവിടെ ഇടയ്ക്കൊക്കെ ഈ സന്ദർശിക്കാനായിട്ടും ഇവർക്ക് ഗിഫ്റ്റുകളും മറ്റുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഈ കല്യാണം അല്ലെങ്കിൽ അടിയന്തിരം അല്ലെങ്കിൽ ജന്മദിന സമയത്തൊക്കെ അവിടെ പല ആളുകൾ വരികയും ഇവർക്ക് സദ്യയും അല്ലെങ്കിൽ ആഹാരം കൊടുക്കുകയും അല്ലെങ്കിൽ ഗിഫ്റ്റുകൾ കൊടുക്കുകയും വസ്ത്രം കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ ആ സമയത്ത് തൻ്റെ മക്കളുടെ ജന്മദിനത്തോടനുബന്ധിച്ചുള്ള ഒരു പരിപാടിക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കുവാനായിട്ടും വസ്ത്രങ്ങൾ കൊടുക്കുവാനായിട്ടും dubai ഇൽ ജോലി ചെയ്യുന്ന ഒരു ഡോക്ടറും ഫാമിലിയും അവിടെ വന്നിരുന്നു. അവർ വരുമ്പോൾ വന്നപ്പോൾ അമ്മയെ കാണുകയും സംസാരിക്കുകയും അമ്മയുമായിട്ട് ഇടപഴകുകയും ചെയ്തു. അവർക്ക് അമ്മയെ ഭയങ്കരമായിട്ട് അവർക്ക് അമ്മയെ ഇഷ്ടപ്പെട്ടു. അമ്മയ്ക്ക് ഞാൻ പറഞ്ഞ അമ്മയ്ക്ക് മറ്റ് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളോ മറ്റുള്ള പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ അമ്മ വളരെയേറെ ജോലി ചെയ്യുവാനും സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും, അമ്മ ആ വീട്ടിൽ ഒരാളുടെ ജോലിയല്ല, അമ്മയുടെ വീട്ടിൽ മൂന്ന് പേരുടെ ജോലി ചെയ്ത് മുന്നോട്ട് പോയിരുന്ന സ്ത്രീയാണ്. അത്ര ചുറുചുറുക്കും നല്ല തന്മയത്വമുള്ള വളരെ സ്നേഹമയായ നല്ല കാര്യപ്രാപ്തിയുള്ള ഒരമ്മയാണ്. നാട്ടിൻപുറത്തുകാരിയാണെങ്കിലും അമ്മിണി അമ്മിണിയമ്മ എന്ന് പറഞ്ഞ സ്നേഹത്തോടെ അമ്മിണി അമ്മിണി ആൻറ്റി എന്നാണ് ഞാൻ വിളിക്കുന്നത്. ആ അമ്മിണി ആൻറ്റി അത്തരത്തിലുള്ളൊരു സ്ത്രീയായിരുന്നു. അങ്ങനെ ആ ഡോക്ടറുമായിട്ട് ഡോക്ടർ രാജേഷുമായിട്ട് പരിചയം വന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഡോക്ടറാണ്. അവർ രണ്ടുപേരും അവരുടെ ഹൃദയ വിശാലത കൊണ്ട് അമ്മയ്ക്ക് അവർക്കൊരാളെ മക്കളെ നോക്കാനായിട്ട് സ്വന്തം മക്കളെ പോലെ അവരുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന ഒരമ്മയെ അവർക്ക് ആവശ്യമായിരുന്നു. അതുകൊണ്ട് അവർ അമ്മയ്ക്ക് പാസ്പോർട്ടൊക്കെ എടുത്തു കൊടുത്തിട്ട് അവരമ്മയെ dubai യിലേക്ക് കൊണ്ടുപോയി. മാന്യ വളരെ മാന്യമായ പ്രതിഫലത്തിനാണ് അവർ അമ്മയെ ഒരു വീട്ടുവേലക്കാരിയായിട്ടോ അല്ലെങ്കിൽ ഒരായിയായിട്ടോ അല്ല ഡോക്ടർ രാജേഷും ഭാര്യയും അമ്മയെ dubai യിലേക്ക് കൊണ്ടുപോയത്. അവരമ്മയെ dubai യിലേക്ക് കൊണ്ടുപോയത് അവരുടെ അമ്മയായിട്ടാണ് കൊണ്ടുപോയത്. അവരുടെ അമ്മയായിട്ട് കൊണ്ടുപോയി. അമ്മയ്ക്ക് ആരും ശമ്പളം കൊടുക്കാറില്ല എന്ന് നമുക്ക് അങ്ങനെ സംസാരിക്കാൻ സാധിക്കും. പക്ഷേ അവർ വളരെ മാന്യമായിട്ടുള്ള ഒരു പ്രതിഫലം അമ്മയ്ക്ക് അവർ എല്ലാ മാസവും നൽകി വരുന്നുണ്ട്. ആ പൈസ അമ്മ അമ്മയുടെ മരിച്ചുപോയ മകൻ്റെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന്, അമ്മയ്ക്ക് മൂന്ന് പെൺമക്കളാണ് ഉള്ളതെന്ന് പറഞ്ഞു. അവരുടെ അവരുടെ മൂന്ന് പേരെ അമ്മ നന്നായിട്ട് അമ്മ സഹായിക്കുന്നുണ്ട്. അമ്മയ്ക്ക് നല്ല രീതിയിൽ അമ്മ സുഖമായിട്ട് സന്തോഷവതിയായിട്ട് സംതൃപ്തിയോടെ അമ്മ dubai യിൽ ഡോക്ടർ രാജേഷിനൊപ്പം അമ്മ കഴിയുന്നുണ്ട്, dubai യിൽ കഴിയുകയാണ്. അപ്പോൾ ഈ സംഗതി, അപ്പോൾ അമ്മ അവിടെ കരഞ്ഞ് നിലവിളിച്ച് അഗതി മന്ദിരത്തിൽ എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു, എനിക്ക് രോഗമാണ്, എനിക്ക് ദാരിദ്ര്യമാണ്, എൻ്റെ മകൻ എന്നെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ സങ്കടഭാവത്തിൽ അമ്മ ഇരിക്കുകയല്ല ചെയ്തത്. അമ്മ അവിടെയും തൻ്റെ മനോധൈര്യം കൈവിടാതെ, തൻ്റെ മനോനിലയിൽ എന്താ മാറ്റങ്ങളൊന്നും വരുത്താതെ, ഞാൻ എനിക്ക് ഈശ്വരൻ നല്ലത് മാത്രമേ വരുത്തുകയുള്ളൂ, എനിക്ക് വീണ്ടും എനിക്ക് നന്നായിട്ട് മുന്നോട്ട് ജീവിതത്തിൽ മുന്നോട്ട് മുന്നോട്ട് എനിക്ക് മുന്നോട്ട് നീങ്ങണം, മുന്നോട്ട് നടക്കണം, അല്ലെങ്കിൽ എൻ്റെ ദൈവം എന്നെ മുന്നോട്ട് നയിക്കും എന്നുള്ള ആ ശുഭാപ്തി വിശ്വാസത്തിൽ അമ്മണി ആൻറ്റി മുന്നോട്ട് നിന്നതുകൊണ്ടും അങ്ങനെ പ്രവർത്തിച്ചത് കൊണ്ടുമാണ്. അല്ലാതെ മറ്റുള്ള നമ്മളൊക്കെ ഒരു കാരണം ഒരു ഒരു സംഗതിയുണ്ട്, അനാഥാലയത്തിലേക്കൊക്കെ മക്കൾ അമ്മമാരെ തള്ളിയിട്ട് കഴിഞ്ഞാൽ പിന്നെ അമ്മമാർക്ക് അവരുടെ ജീവിതം തീർന്നു, അവരുടെ ജീവിതം ഇരുളടഞ്ഞ് വലിയ കാരാഗൃഹത്തിലായി എന്നുള്ളൊരു മനോഭാവമാണ് തൊണ്ണൂറ് ശതമാനം അമ്മമാർക്കും അല്ലെങ്കിൽ അച്ഛന്മാർക്കും ഉള്ളത്. അങ്ങനെയല്ല, നമ്മൾ നമ്മളുടെ വീട്ടിൽ നിന്ന് നമ്മളെ പിന്തള്ളപ്പെട്ടാൽ അല്ല പുറന്തള്ളപ്പെട്ടാൽ നമ്മളെ പോലെ സമാന മനസ്സുള്ള ധാരാളം അതേ അവസ്ഥയിലുള്ള മറ്റുള്ള ആളുകളുടെ അടുത്തേക്കാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ അവിടെ നമ്മൾ സങ്കടപ്പെട്ടിരുന്ന പരസ്പരം ദുഃഖവും വിഷമവും കാരണം അതൊക്കെ നമുക്ക് പറയാനുണ്ടാകും, തീർച്ചയായിട്ടും ശരിയാണ്. എങ്കിലും നമ്മൾ കുറച്ചൊക്കെ ധൈര്യം അവലംബിച്ച് നമ്മൾ പോസിറ്റീവ് എനർജിയോട് കൂടിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ നല്ല നല്ല വഴികൾ നമുക്ക് ഈ അറുപത്തഞ്ച് വയസ്സ് അറുപത്താറ് വയസ്സ് അതൊരു പ്രായമേ അല്ല, ആ സമയത്ത് നമുക്ക് നന്നായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കും. എന്തായാലും അമ്മണി ആൻറ്റി നന്നായിട്ട് സന്തോഷത്തോടെ സ്നേഹത്തോടെ പിന്നെ dubai യിൽ കഴിയുന്നുണ്ട്. അമ്മണി ആൻറ്റിയെ കുറിച്ചുള്ള ഈ സംഗതികൾ പാലാക്കാർക്കോ അല്ലെന്നുണ്ടെങ്കിൽ പൈകയിലുള്ള ആളുകൾക്കൊന്നും അധികം ആളുകൾക്കൊന്നും അറിയില്ല. ബേബി ചായനെയും അമ്മണി ആൻറ്റീനെയും അവിടെയുള്ള ഏകദേശം ഈ പേര് പറയുമ്പോൾ ഏകദേശം അറിയാം. അവർ മകന് ചെരുപ്പ് കടയാണ്. അപ്പോൾ ആ ചെരുപ്പ് കടയുള്ള മകനും മരുമോളും നിർദാക്ഷിണ്യം അമ്മയെ കൊണ്ടുപോയിട്ട് തള്ളി അമ്മയുടെ കാതിലെ കമ്മൽ വലിച്ചു പറിച്ച്, അമ്മയുടെ ഇപ്പോഴും അമ്മയുടെ കാത് ഇങ്ങനെ വിണ്ടാണ് ഇരിക്കുന്നത്. എന്താ വെച്ചാൽ മകൻ കമ്മൽ വലിച്ചു പറിച്ചെടുത്തതാണ്. മകൻ്റെ സ്നേഹമേ, ഞാൻ വീണ്ടും അത് പറയുകയാണ്. അപ്പോൾ അവർ തിരിച്ചറിയണം, അവർ മനസ്സിലാക്കണം. അവർ കൊണ്ട് പടുകുഴിയിലേക്ക് തള്ളിയിട്ടിട്ട് എവിടെയെങ്കിലും പോയി തൊലയട്ടെ എന്ന് പറഞ്ഞ് തള്ളിയിട്ട അമ്മണി ആൻറ്റി ഇപ്പോൾ സന്തോഷത്തോടെ സ്നേഹത്തോടെ സുഖമായി നല്ല എന്താ പറയുക, ജീവിത സാഹചര്യങ്ങളിൽ ഡോക്ടർക്കൊപ്പം അവരുടെ കുടുംബത്തോടൊപ്പം അവരുടെ വീട്ടിലെ വേലക്കാരിയായിട്ടല്ല അവരുടെ അമ്മയായിട്ട് ജീവിക്കുകയാണ്. ഡോക്ടർ രാജേഷിന് ഒരുപാട് നന്ദി. ഞാൻ ഇതൊരു പ്രചോദനാത്മകമായിട്ടാണ് ഈ അമ്മണി ആൻറ്റിയുടെ കഥ നിങ്ങളുടെ മുമ്പിലേക്ക്, ഈ സംഭവം നിങ്ങളിലേക്ക് എത്തിച്ചത്. ഇതുപോലെയുള്ള നല്ല നല്ല അമ്മമാരുടെ അല്ലെങ്കിൽ വിഷമാവസ്ഥയിൽ നിന്നും കരകയറിയ അമ്മമാരുടെ അവസ്ഥകളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. travelwithsunu സത്യത്തിൻ്റെ മറ്റൊരു മുഖവുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് അധികം വൈകാതെ വീണ്ടും എത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. നന്ദി.